അന്നമനട പഞ്ചായത്തിലെ ആലത്തൂർ കേന്ദ്രീകരിച്ചുള്ള ഭൂസംരക്ഷണ സമിതി സമരം കടുപ്പിക്കുന്നു. വെണ്ണൂർ ആലത്തൂർ ദേവസ്വവും നാട്ടുകാരും തമ്മിലുള്ള പട്ടയ സംബന്ധമായ തർക്കമാണ് കോടതിയും പിന്നിട്ട് പ്രക്ഷോഭമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നാട്ടുകാർ ഇവിടെ സമരം നടത്തിയിരുന്നു.
അന്നമനട ആലത്തൂർ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സമരം കൂടുതൽ ശക്തമാകുമെന്ന സൂചനയാണ് നൽകുന്നത്. വെണ്ണൂർ ആലത്തൂർ ദേവസ്വവും നാട്ടുകാരും തമ്മിലുള്ള പട്ടയ സംബന്ധമായ വിഷയത്തിൽ കോടതി കേസുകൾ നിലനിൽക്കെയാണ് സമരം നടന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രദേശത്ത് താമസമാരംഭിച്ച കുടുംബങ്ങളിൽ പട്ടയം എടുക്കാത്തവരെ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടണം എന്നാവശ്യപ്പെട്ട് ദേവസ്വം അംഗം TN Prakashan കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവും കളക്ടർക്കും മറ്റും നിവേദനവും നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടുകാരൻ വീടിന് മുന്നിൽ ഗേറ്റ് നിർമ്മിക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തവേ ക്ഷേത്രം പ്രതിനിധി തടസ്സപ്പെടുത്തിയതായും പോലീസിൽ പരാതി നൽകിയതായും പറയുന്നു.
കുടുംബം ഒരു വീട് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പണിയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ തടസ്സപ്പെടുത്തുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ അനാവശ്യങ്ങൾ പറയുകയും അവരുടെ പേരിൽ പോലീസ് കേസ് കൊടുക്കുകയും ഒക്കെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഞാൻ ഈ സമരസമിതിയെ സംബന്ധിച്ച് ഇത് വെച്ച് പൊറുപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. വളരെ ശക്തമായി ഇങ്ങനെയുള്ള നടപടികളെ അതിശക്തമായി നേരിട്ടുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടും ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
തുടർന്ന് പോലീസ് എത്തിയാണ് വിഷയം ദൂരീകരിച്ചത്. വർഷങ്ങളായി തങ്ങൾ താമസിച്ചു വരുന്ന ഭൂമിയിൽ സ്വന്തമായ പ്രവൃത്തികൾ പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നാടിന്റെ വികസനം വരെ തടസ്സപ്പെടുത്തുന്ന പ്രവൃത്തികൾക്കെതിരെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ആലത്തൂർ ഭൂസംരക്ഷണ സമിതി സമരം നടത്തിയത്.
യഥാർത്ഥ ഉടമകളായ ഈ നാട്ടുകാർക്ക് ആ അവകാശം വന്നു തരികയും ചെയ്തു. നിർഭാഗ്യവശാൽ നാട്ടുകാരിൽ കുറേ പേര് അതാത് കാലത്ത് സർക്കാരിൽ നിന്നും പട്ടയം സ്വീകരിച്ചിട്ടുണ്ടായില്ല, വാങ്ങിയിട്ടുണ്ടായില്ല. നാട്ടുകാർക്ക് നികുതി അടയ്ക്കുന്നതിനോ വായ്പ എടുക്കുന്നതിനൊന്നും പറ്റാത്ത വിധം ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കോടതി മുഖാന്തരം തൽക്കാലം അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് പറ്റി. പക്ഷേ അതിനെതിരെ നാട്ടുകാർ സംഘടിച്ചു. ഈ നാട്ടിലെ ബഹുജനങ്ങൾ, ബഹുജന നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടികൾ, സാമുദായിക നേതാക്കൾ എല്ലാവരും രംഗത്ത് വന്നു, നാട്ടുകാർ രംഗത്ത് വന്നു. അങ്ങനെ ഈ ഭൂമിയുടെ അവകാശം ജനങ്ങൾക്ക് തന്നെയാണ് എന്ന് സ്ഥാപിക്കുന്നതിനുള്ള സമരങ്ങൾ ഏതാണ്ട് 4-5 മാസമായിട്ട് നടന്നു വരികയാണ്.
MEDIA TIME, Mala.